ആഗോളതാപനില കുത്തനെ കൂട്ടി ലോകത്തെ പൊള്ളിച്ചതിന് കാരണമായ എൽ നിനോ പ്രതിഭാസം പിൻവാങ്ങിയതായി ഓസ്ട്രേലിയൻ ബ്യൂറോ ഓഫ് മെറ്റീരിയോളജിയിലെ ശാസ്ത്രജ്ഞർ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് ഭൂമധ്യരേഖ പ്രദേശത്തെ പസഫിക് സമുദ്രം തണുത്തു. പസഫിക്കിന്റെ ഉപരിതലം ചൂട് പിടിച്ച് കഴിഞ്ഞ ജൂണിലായിരുന്നു എൽനിനോയുടെ തുടക്കം. ഡിസംബറിൽ താപനില ഏറ്റവും ഉയർന്ന നിലയിലുമെത്തി. ലോകമാകെ കാലാവസ്ഥ തകിടം മറിച്ച എൽനിനോ പിൻവാങ്ങുന്നതോടെ ഇനി എന്ത് എന്ന ആശങ്കയുണ്ട്. കാലാവസ്ഥാ മാറ്റത്തിന്റെ തോതും സ്വഭാവവും മനസ്സിലാക്കാൻ ഇനിയുള്ള മാസങ്ങൾ ചൂണ്ടുപലകയാകും. എൽനിനോയ്ക്ക് നേർ വിപരീതമായി പസഫിക്കിനെ തണുപ്പിക്കുന്ന ലാനിന ജൂൺ ഓഗസ്റ്റ് മാസങ്ങളിൽ രൂപപ്പെടുവാൻ അറുപത് ശതമാനം സാധ്യതയുണ്ട് എന്ന് യു എസ് ശാസ്ത്രജ്ഞർ ഈയിടെ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ കാലാവസ്ഥ ഇത് എങ്ങനെ ബാധിക്കുമെന്ന കാര്യത്തിൽ അവ്യക്തതയുണ്ട് എന്ന് ഓസ്ട്രേലിയൻ ശാസ്ത്ര സംഘം പറയുന്നു. എൽനിനോ സാധാരണയായി കിഴക്കൻ ഓസ്ട്രേലിയയിലും തെക്ക് കിഴക്കൻ ഏഷ്യയിലും ചൂടുള്ളതും വരണ്ടതുമായ കാലാവസ്ഥയും അമേരിക്കയിൽ ഈർപ്പമുള്ള കാലാവസ്ഥയും കൊണ്ടുവരുന്നു. അതേസമയം ലാനിനയ്ക്ക് ഇതിന് നേർവിപരീത ഫലമാണ്. News desk Magnavision.